നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
8 വർഷത്തോളം പൂട്ടിക്കിടന്ന തിരൂർ ഇഎംഎസ് കമ്മ്യൂണിറ്റി പാർക്കിന് പൊതു ടെൻഡറിലൂടെ 2022 സെപ്റ്റംബർ 9-ാം തീയതിയാണ് നിള ഹോളിഡേയ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കരാർ ലഭ്യമാകുന്നത്. 2.5 കോടി രൂപ മുതൽ മുടക്കിയാണ് നിള ഹോളിഡേയ്സ് ലിമിറ്റഡ് 2023 ജനുവരി 26-ന് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. 5 മാസമാണ് പാർക്ക് നിർമ്മാണത്തിനായി മുനിസിപ്പാലിറ്റി കമ്പനിക്ക് നൽകിയതെങ്കിലും 4 മാസം കൊണ്ട് തന്നെ ദ്രുതഗതിയിൽ പണി പൂർത്തിയാക്കിയാണ് ഉദ്ഘാടനം നടന്നത്.
കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം വൈദ്യുതി, വെള്ളം, ഷോപ്പുകളുടെ ലൈസൻസ് മുതലായവ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകേണ്ടത് മുനിസിപ്പാലിറ്റിയുടെ ചുമതലയിൽപ്പെട്ടതാണ്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി വെള്ളവും ഷോപ്പുകളുടെ ലൈസൻസ് ഇല്ലാതെയുമാണ് പാർക്ക് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷോപ്പുകൾ ഭാഗികമായി മാത്രമേ തുറക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇതു കാരണം കഴിഞ്ഞ ഒരു വർഷത്തോളമായി 10 ലക്ഷം രൂപയോളമാണ് കമ്പനിക്ക് നഷ്ടം വന്നിട്ടുള്ളത്. മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്കും കൗൺസിലറിനും മാറി മാറി നിരവധി അപേക്ഷകൾ നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. മറിച്ച് പാർക്ക് പൂട്ടിക്കും എന്നുള്ള നിലപാടുമായാണ് ഉദ്യോഗസ്ഥരും മറ്റും നിലപാടെടുത്തത്. അതുകൊണ്ടാണ് കമ്പനി എങ്ങനെയെങ്കിലും പാർക്കിനെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചത്. 26/3/2024-ലെ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം 10 ദിവസത്തിനകം തിരൂർ മുനിസിപ്പാലിറ്റി കരാറിൽ പറഞ്ഞ മുഴുവൻ വ്യവസ്ഥകൾ പൂർണ്ണമായും പാലിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. വെട്ടം ന്യൂസ്, തിരൂർ.